അപ്പോൾ എൻ്റെ ഡേ ഇൻ my ഓട്ടോഗ്രാഫ് പ്രഷർ. എന്താണ് സ്വാതി ഇത്? ഇതൊക്കെ മറക്കരുത്. എല്ലാം ഞാൻ മറന്നു. നമസ്കാരം ഗൈസ്, അപ്പോൾ എൻ്റെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറിയൊരു day in my life vlog ചെയ്യാനാണ് ഞാൻ പ്ലാൻ ചെയ്താക്കുന്നത്. അപ്പോൾ എല്ലാവരും കംപ്ലീറ്റ് ആയിട്ട് കാണാനായിട്ട് ശ്രമിക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതൊരു ചെറിയ simple day in my life ആയിരിക്കുള്ളൂ. കാരണം ഇപ്പോഴത്തെ എന്താണെന്ന് വെച്ചാൽ ഒരു സിമ്പിൾ ഡേയ്സ് ആണ് എല്ലാവരും. അപ്പോൾ അതുപോലെ തന്നെ ഒരു simple day in my life vlog ആയിരിക്കുള്ളൂ നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ എൻ്റെ ലൈഫിലെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഞാൻ ഇതിൽ കൂടെ കാണിച്ചു തരുന്നതായിരിക്കും. ഇപ്പോൾ വ്ളോഗ് കുറച്ച് പേരെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അതിൽ ഞാൻ വളരെ സന്തോഷവതിയാണ്. ഞാനും അരുണും വളരെ സന്തോഷവാന്മാരാണ്. വളരെ ഹാപ്പിയാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ വ്ളോഗ് കണ്ടവർക്കൊക്കെ thank you. ഇപ്പോൾ ഞങ്ങൾ വിചാരിച്ചില്ല ഇത്രയും പേരൊക്കെ വ്ളോഗ് കാണും ഞങ്ങൾ വിചാരിച്ചില്ല. എന്നാലും കുറച്ച് സപ്പോർട്ട് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇടയ്ക്ക് ഞാൻ വളരെ എന്താണ് ഞെട്ടും ഇത് കാണുന്നുണ്ടല്ലോ എന്ന് കാണുമ്പോൾ സന്തോഷവും പിന്നെ വളരെ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഒന്നിച്ച് വരും ഗൈസ്. നമ്മൾ ഇരുന്ന ഈ വ്ളോഗും സംസാരം ഞാൻ ആദ്യമൊക്കെ ഇത്തിരി ഇടുമ്പോൾ ഇത്ര ഒരു 100 പേരെങ്കിലും ഞാൻ ഒരു 5-6 പേര് കാണുള്ളൂ എന്നാണ് വിചാരിച്ചിരുന്നത്. കാരണം ഇതൊക്കെ നമ്മുടെ സംസാരം ആര് കാണും എന്നുള്ളൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഇച്ചിരി പേരെങ്കിലും കാണുമെന്ന് പറഞ്ഞപ്പോൾ വളരെ ഹാപ്പിയാണ്. ഫസ്റ്റ് തന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഡ്രസ്സ് അലക്കാനായിട്ട് നമ്മുടെ IFB കുട്ടനിലേക്ക് നമുക്ക് ഡ്രസ്സ് ഇട്ട് കൊടുക്കാം. പുള്ളിക്കാരൻ നമുക്ക് അലക്കൊക്കെ തന്നോളും, പാവം. എല്ലാ ദിവസവും നമ്മളിവനെ എന്ത് ചെയ്യും, വർക്ക് ചെയ്യിപ്പിക്കും. ഇവനുള്ളത് കൊണ്ട് നമുക്ക് സുഖം അല്ലേ? അപ്പം നമ്മൾ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ഓണായി കൊടുക്കാം. ആദ്യം സ്വിച്ച് തന്നെ അവിടെ ഓണാക്കിയിട്ടുണ്ട്. ഇനി പവർ ഓൺ. പിന്നെ ഈ സംഭവത്തിൽ നമ്മൾ ഇങ്ങനെ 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 കാണിക്കുമ്പോഴാണ് ഇതൊക്കെ വരുള്ളൂ. അത് ഓണാക്കിയെന്ന് വെച്ചാൽ ഇവിടെ ഇത് ഓണാവില്ല. എന്നിട്ട് നമ്മൾ ഇവിടെ വെക്കണം, മിക്സ് ഓർ ഡെയിലിയിലേക്ക് വെച്ചിട്ട് നമ്മൾ ഇവിടെ എന്ത് ചെയ്യണം, നോർമൽ വാട്ടറിലേക്ക് ആക്കണം. ഈ രണ്ടും മിന്നി മിന്നി തിളങ്ങിയാലാണ് അത് നോർമൽ വാട്ടർ ആവുന്നത് ഗൈസ്. പിന്നെ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇത് നോർമൽ വാട്ടർ ആക്കി. ഇനി ചെയ്യേണ്ടത് ഇവിടെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം. ഇനി ഇവൻ കിടന്ന് വർക്ക് ചെയ്ത് നമുക്ക് ഡ്രസ്സ് അലക്കി തന്നോളും. നിങ്ങൾക്ക് ഞാൻ വേറൊരു കോമഡി ഇവിടെ കാണിച്ചു തരാം. ഇവിടെ ഈ ഷീറ്റ് ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അഴ കെട്ടാൻ വേണ്ടി ഒരു സംഭവം ഇങ്ങനെ വെച്ചേക്കണം, അത് അഴ കെട്ടാൻ സെറ്റപ്പൊക്കെ റെഡിയാക്കി തന്നെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ചേട്ടന്മാർ അഴ കെട്ടാനൊക്കെ സെറ്റപ്പൊക്കെ റെഡിയാക്കി തന്ന് അഴയും കെട്ടി നമ്മളെല്ലാം റെഡിയാക്കി. പക്ഷേ അപ്പോൾ ഒരു പ്രശ്നമുണ്ടായി ഗൈസ്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്കത്. ദേ ഒരു അഴയൊക്കെ കെട്ടി അഴ കെട്ടാൻ ഞാൻ പറഞ്ഞ സംഭവം ഇങ്ങനെയൊക്കെ അവർ റെഡിയാക്കി തന്നു. പക്ഷേ ഈ കുന്തത്തുമ്മ നമ്മുടെ കാക്കകൾ വന്നിരിക്കുന്നുള്ള കാര്യം ഞാൻ ചിന്തിച്ചില്ല. അപ്പം എന്തു പറ്റി, കാക്കകൾ ഇവിടെ വന്നിരിക്കുക മാത്രമല്ലല്ലോ, അവരിവിടെ കാര്യം സാധിക്കും.
അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ അടിച്ചു വാരി കഴുകേണ്ട ഒരു അവസ്ഥയാണ് ഗായ്സ് വന്നാക്കുന്നത്. കാക്കകളാണെങ്കിൽ ഇവിടെ നിറച്ചുണ്ട്. ഞാൻ ഇനിയും കാണിച്ചു തരാം. ദേ ഇതവിടെ പണിയാണ് കാക്ക. ഇവിടെ നമുക്കൊരു ചെറിയൊരു സ്റ്റെയർ കേസ് പണിതിട്ടുണ്ട് മുകളിലേക്ക് പോകാനായിട്ട്. അവിടെ നമ്മൾ അതുപോലെ തന്നെ ഇത് ഇവിടെ ഒരു സാധനം വെച്ചാൽ ഇത് അവിടെയാണ് ഈ കാക്കകൾ വന്നിരിക്കും. എന്നിട്ട് അവരിങ്ങനെ പണി തരും. ഇതിപ്പം ഞങ്ങൾക്ക് പണിയായി. കാക്കയ്ക്ക് നല്ല സുഖമാണല്ലോ അവർക്ക്. ഇവിടെയും ഉണ്ട്. കാരണം മുകളിൽ ഇത് അവിടെ ഇരിക്കും. കാരണം ഇവിടെ കാക്കകളുടെ, നേരത്തെ പറഞ്ഞില്ലേ, കാക്കകളുടെ ഒരു ഫാമിലി തന്നെ നമ്മുടെ ദീ മാവുമ്മ ഉണ്ടായിരുന്നു. ഇപ്പം അവർ പോയാക്കുന്നതാണ്. അവരെ ഒരാവശ്യമില്ലാണ്ട് എടുത്ത് വളർത്തി. എനിക്ക് തോന്നുന്നു വളർത്തിയപ്പോൾ ഈ വീടിനോട് വളരെ ഇഷ്ടമായി തോന്നുന്നു. അതുകൊണ്ട് ഈ വീട് വിട്ടായിട്ട് എങ്ങും പോകില്ല. ഈ ചുറ്റുപാട് എപ്പോഴും കാക്കശല്യം ഉണ്ടാകും. ഞങ്ങൾക്കതൊരു ടാസ്ക്കായി. ഇപ്പം തോന്നുന്നു വളർത്തണ്ടായിരുന്നു. പക്ഷെ ഇപ്പം കാണാനില്ല. ഇപ്പം കുറച്ച് നാളായിട്ട് ഐറ്റിങ്ങൊക്കെ പോയിന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ മതിയായിട്ടുണ്ടാവും. കാരണം കുറേ നാളായില്ല ഇവിടെ തന്നെ ഇവർ ഈ കൂട് കൂട്ടി കൂട് കൂട്ടി അവർക്കും ബോറടിക്കുമല്ലോ എന്നും ഒരു സ്ഥലത്ത് തന്നെ കൂട് കൂട്ടുമ്പോൾ ഒരു ചേഞ്ചൊക്കെ വേണ്ടേ? പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം അല്ലെങ്കിൽ ഞാനിവിടെ വന്ന് നിൽക്കുമ്പോൾ എൻ്റെ തലയിലൊക്കെ വന്ന് റാഞ്ചേണ്ടതാണ് കാക്ക. ഇപ്പം റാഞ്ചുന്നില്ല. പക്ഷേ രസമായിരുന്നു. അപ്പം ഇവിടെ വരുമ്പോൾ നമുക്ക് ഇങ്ങനെ ഓടിക്കളിക്കാം. കാരണം ഇവിടെ വരുമ്പോൾ കാക്ക റാഞ്ചാൻ വരുമ്പോൾ നമ്മൾ ഓടിക്കളയും. അങ്ങനെയൊക്കെ. ഇനി നമുക്ക് നമ്മുടെ അടുത്ത സംഭവങ്ങളിലേക്ക് പോകാം. ഇന്ന് നമുക്ക് ചെന്നിട്ട് ഇന്ന് നാളെ ഇനി സൺഡേ ആണ്, നമ്മുടെ ഡാൻസ് ഷോർട്സ് എടുക്കേണ്ട ദിവസമാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഡാൻസ് വീഡിയോ എടുക്കാൻ പ്രാക്ടീസ് ചെയ്യണം. അപ്പം അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാനുണ്ട്. അപ്പോൾ പ്രാക്ടീസ് ചെയ്യണത് കാണിക്കാൻ പറ്റിയാൽ ഞാൻ കാണിച്ചു തരാം. ഇന്ന് സാറ്റർഡേ ആണ് ഞാൻ മെയിനായിട്ട് ഡാൻസ് പ്രാക്ടീസ് ചെയ്യാറ്. ബാക്കി ദിവസങ്ങൾ ഞാൻ വെറുതെ മടി പിടിച്ചിരിക്കും. അതെൻ്റെ തെറ്റ്. അപ്പോൾ ഞാൻ അത് കാണിച്ചു തരാം ഗൈസ്. ഗൈസ് ഇതിലുണ്ടല്ലോ, ഇതിലെൻ്റെ പണ്ടത്തെ കുറേ ബുക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. നിറച്ചും പൊടിയാണ്. നോക്ക് ഗൈസ്, എൻ്റെ പണ്ടത്തെ സ്കോളർഷിപ്പ് എക്സാമിൻ്റെ ഇതൊക്കെ എന്തുച്ചാണത്, സർട്ടിഫിക്കറ്റൊക്കെ. ഇത് വന്നിട്ട് നല്ല പൊടിയുണ്ട് ഇതുമേക്ക. ഇതൊക്കെ എന്തിൻ്റെ ആയിരുന്നു? PCM. Yes, PCM എക്സാമിന് ഞാൻ പണ്ട് പങ്കെടുത്തപ്പോൾ ഉണ്ടായ എൻ്റെ സർട്ടിഫിക്കറ്റുകളൊക്കെയാണ്. നമുക്കിതൊക്കെ ഓരോന്നായിട്ട് കാണിച്ചു തരാം. PCM എക്സാമിൻ്റെ സർട്ടിഫിക്കറ്റ്, PCM, PCM. അയ്യോ രണ്ടെണ്ണം ഉണ്ടായിട്ടാ, സോറി, വേറെ PCM, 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 PCM. This is. ഓ, ഇതെൻ്റെ അച്ഛൻ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എൻ്റെ PCM സർട്ടിഫിക്കറ്റാണ്. ഇനി ഇതിലെന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഹായ്, ഇത് ഞാൻ വരച്ച ഒരു കൃഷ്ണൻ്റെ ഫോട്ടോ ആണ് ഗൈസ്. പണ്ട് വരയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം ഞാൻ വരക്കാൻ എനിക്ക് മടിയാണ്. ഞാൻ പണ്ട് വരച്ചതാണ്. എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണേ. ഞാൻ പണ്ട് വരച്ചതാണ്. പിന്നെ നോക്കട്ടെ, ഇതൊക്കെ എന്തിട്ടാണിത്? ഓഹോ, ഇത് പണ്ട് ഞാൻ വരച്ചതാണ്. രാധയും അല്ല, രാധയല്ല, സോറി, സീത, സീതരാമനും. പിന്നെ നോക്കട്ടെ, ദേ മുത്തുച്ചിപ്പി. അയ്യോ സോറി ഗൈസ്, അങ്ങനെയല്ല പറയേണ്ടത്, വെറുതെ സാധാരണ ചിപ്പി. പിന്നെ ഹായ് മൂങ്ങ ഗൈസ്.
ഇതെന്തുട്ടാ? ആ, ഇത് അടുത്ത PCM. ഇത് 7-ാം ക്ലാസ്സിൽ PCM exam എഴുതിയത് 2010-11. പിന്നെ ഇതൊക്കെ എൻ്റെ ഡിഗ്രിയുടെ ബുക്കാണ്, കോംപ്ലിമെൻ്ററി സ്റ്റാറ്റിസ്റ്റിക്സ്. ഇതെന്തായിരുന്നു? ഇത് വന്നിട്ട് മെക്കാനിക്സ് പ്രോപ്പർട്ടി ഓഫ് മാറ്റർ. എൻ്റെ പൊന്നെ, ഇതൊക്കെ ഞാൻ എങ്ങനെ പഠിച്ചാവോ? സ്പെക്ട്രോസ്കോപ്പി BSc ഫിസിക്സിൻ്റെ. എൻ്റെ പൊന്നോ, ഞാൻ ഇതൊക്കെ എങ്ങനെ പഠിച്ച് പാസ്സായെന്ന് എനിക്ക് തന്നെ അറിയില്ല ഗൈസ്. പിന്നെ ഇതെന്താ? ആ, ഓട്ടോഗ്രാഫ്, ഓട്ടോഗ്രാഫ്, കമോൺ. എൻ്റെ ബുക്കൊക്കെ ഇതെൻ്റെ പണ്ടത്തെ 10-ാം ക്ലാസ്സിൻ്റെ ഓട്ടോഗ്രാഫാണ് ഗൈസ്. ഇത് എന്താണ്? ഹൃദയപൂർവ്വം ഓർമ്മയിൽ. നോക്കാം നമുക്ക് ഗൈസ്, ഇത് ഓട്ടോഗ്രാഫിൻ്റെ ഇത് കുറേ ഫോട്ടോ ഒക്കെ ഉണ്ട്. ഓ, നൊസ്റ്റ് വരുന്ന ഗൈസ്, നൊസ്റ്റ്. ഹായ്, മറക്കാൻ കഴിയാത്ത മരിക്കാത്ത 1000 ഓർമ്മകൾ തന്നെ എൻ്റെ ഫ്രണ്ട്സിനും ടീച്ചേഴ്സിനും 1000 thanks. ഓ, ഇത് ഞാൻ എഴുതിയതാണ്. എന്തൊക്കെ എവിടെ നിന്ന് കിട്ടിയാവോ സാഹിത്യത്തിൽ? എൻ്റെ പൊന്നെ, സീൻ ആസിഫ് അലി, ആസിഫ് അലി എഴുതിയതാണ് ഗൈസ്. ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന സിനിമ നടൻ ആസിഫ് അലി അല്ല, ഇത് ഞങ്ങളുടെ ഫ്രണ്ട് ആസിഫ് അലിയാണ്. ഡിയർ ആൻഡ് ഡിയറസ്റ്റ്, വീണ്ടും കണ്ടുമുട്ടാം. പുരാതന കാലം ഷൂ തൊട്ടേയുള്ള ഈ സ്കൂൾ ബിൽഡിങ്ങിൽ വെച്ചാണ് നമ്മൾ കണ്ടുമുട്ടിയത്. പിന്നെ നമ്മൾ കൂട്ടുകാരായി. പല പ്രാവശ്യം നിന്നെ ഞാൻ കളിയാക്കി തല്ലുപിടിച്ചു. എപ്പോഴെങ്കിലും ഞാൻ നിന്നെ വാക്കുകൾ കൊണ്ട് നോവിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് പൊറുക്കണം. ഇനിയും ഒരു കൊല്ലം കൂടി കിട്ടിയെങ്കിൽ എന്ന് ഞാൻ ആലോചിച്ചു പോയി. ഇനിയും ഇങ്ങനെ ഒരു സമയം വന്നാൽ നമുക്ക് പിന്നെയും തല്ലുകൂടിയും കളിയാക്കിയും രസിക്കാം എന്ന് നിന്റെ കൂട്ടുകാരൻ ആസിഫ്. എൻ്റെ പൊന്നു, ഇവന് ഇത്രയും കഴിവൊക്കെ ഉണ്ടായി എഴുതാൻ. ഇവിടെ ആരും എഴുതിയില്ല. ഇനി ഇവിടെ നോക്കാം, ഞാൻ അടുത്ത ആരാണ് നോക്കാം. ഇത് വന്നിട്ട് സ്വാതി എഴുതിയതാണ്. നമ്മൾ ഒന്നാം ക്ലാസ് മുതൽ ഒരുമിച്ച് പഠിച്ച് വളർന്നതാ. ഇപ്പോൾ 10-ാം ക്ലാസ്സിൻ്റെ പടിവാതിൽ ഇറങ്ങാറായി. 10 വർഷം ഒരുമിച്ച് പഠിച്ചു. You are a best friend forever. Don't forget me. I love you so much. At constant pressure. Volume of force mass of you is directly proportional to its pressure at. എന്താണ് സ്വാതി ഇത്? ഇതൊക്കെ മറക്കരുത്. എല്ലാം ഞാൻ മറന്നു. ഈശ്വര. I love you guys. ഇത് വന്നിട്ട് എൻ്റെ ഹസ്ബൻഡ് എഴുതിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവൻ എൻ്റെ കൂടെ 10-ാം ക്ലാസ്സിലുണ്ടായിരുന്നതാണ്. പിന്നെ അടുത്ത് നോക്കട്ടെ, എൻ്റെ അടുത്ത് ആരുടെയാണ്? എൻ്റെ ഇടയിലൊക്കെ ഉണ്ടാന്നാവോ? ഇത് വന്നിട്ട് റിനു കുര്യൻ എഴുതിയതാണ്.
ഡിയർ കൃഷ്ണ, നമ്പർ നനവുള്ള ഓർമ്മകൾ സമ്മാനിച്ച കൂട്ടുകാരിക്ക് 1000 ആശംസകൾ. Life is a drama, play it well like Thilakan. Oh my God. ഇനി അടുത്തത് അമല എന്ന് പറഞ്ഞവൾ എഴുതിയതാണ്. ഓൾ the best, ഇത്രയൊക്കെ ഉള്ളൂ. Try to get high mark SSLC examination. ഓ, ഇനി അടുത്തത് ആരുടെയാണ് നോക്കാം. ഇവിടെയുണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്. ഇതൊക്കെ കുറേ ഉണ്ട് വായിക്കാൻ, കുറച്ചൊക്കെ ഉള്ളത് വായിക്കാൻ. ഇത് ഞാൻ തല തിരിച്ച് എഴുതിയാക്കണത് ജിൻസി എഴുതിയാക്കണതാണ്. നിന്നെ ഓർക്കുന്ന ഓരോ രാവുകളിൽ എനിക്ക് ഉറങ്ങാൻ സാധിക്കാറില്ല, കാരണം എനിക്ക് കുരങ്ങന്മാരെ പേടിയാണ്. എന്താ ക്രിഞ്ച് ഡയലോഗ്സ് എന്താണല്ലേ. ഇനിയും ഉണ്ടട്ടെ ഇതിൽ കുറേ. ഷോ, ഇതൊക്കെ ഞാൻ എല്ലാവരും ഉൾപ്പെടുത്തി. Amal VS, dear Krishnapriya, I miss all my friends in 10D girls and boys. ഇനി എവിടെ വെച്ച് കാണുമെന്ന് അറിയില്ല, ഇനി എന്നെങ്കിലും കാണുമെന്ന് തോന്നുന്നു. I wish you all the best. Thank you Amal VS. പിന്നെ അടുത്തതാരാണ്? മിസ് you all, അത് ഞാൻ എഴുതി വെച്ചേക്കണം. ഇത് വന്നിട്ട് Gokul, life is a drama, God is the director, we are all the actors in it, be a good actor. Oh Gokul, scene, wish you all success in your life. Okay okay okay. ഇനി അടുത്തത് ചമ്പോ, ഇതാരാണത്? ജോമോൻ. ഡിയർ കൃഷ്ണ, ഈ കൊച്ചു ജീവിതത്തെ ചെറിയ ഓർമ്മകളുടെ ഒരു നല്ല സൗഹൃദത്തിന്റെ ഒരു പൂവിന്റെ ഇതളിൽ നിന്നും പറന്നുപോയ ഒരു തുമ്പിയെപ്പോലെ നീ ഉയർന്ന് പറക്കട്ടെ. A plus B whole square equal A square plus B plus B square. ജീവിതം ആശംസിക്കുന്നു. എന്താണല്ലേ സീൻ സാധനങ്ങളൊക്കെയാണ് പണ്ട് എഴുതി തന്നാക്കുന്നത്. ഇതൊക്കെ ഇപ്പൊ കാണുമ്പോൾ ചിരുന്ന് ചിഞ്ചിൽ എഴുതിയാക്കുന്നത് എന്താണെന്ന് നോക്കാം. I saw so many place but I, ഇത് വലിയ നോവലാണ് ഗൈസ്, വായിക്കാൻ എനിക്ക് മടിയാണ്. നിങ്ങൾ വായിച്ചു നോക്കോ പോസ് ചെയ്തിട്ട്. All the best, thank you thank you, love you dear, thank you. പിന്നെ ആതിര എഴുതിയതൊക്കെ ഉണ്ട്, കുറേയൊക്കെ ഉണ്ട് ഇതിൽ. പിന്നെ ഈ സ്പേസ് ഇതാരാ ഇത് വന്നിട്ട് കിരൺദാസ് എഴുതിയാക്കണതാണ്. മനസ്സിൽ ഓർമ്മിക്കാൻ ഒരുപാട് സ്നേഹ സമ്പാദ്യങ്ങളായ ഓർമ്മ നൽകിയ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെ 1000 ആശംസകൾ. ഓ thank you Kirandas. കിരൺദാസും ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണേ. ഇത് വന്നിട്ട് സി ആനിസാം. ഓ English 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 English. ഇനി ഇവിടെയൊക്കെ ആരാ എഴുതിയാക്കണേ? ഇവിടെ ഒന്നും ആരും എഴുതിയിട്ടില്ല. ഇതാരാണ്? Bindo T. Believe in yourself, everything is possible. Correct Bindo. എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ ഈ കളിക്കൂട്ടുകാരന് നേരെ രണ്ട് പല്ലെങ്കിലും കാണിക്കണേ തെണ്ടി. ഈ ചുരുങ്ങിയ വേളയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഗൈസ്, പണ്ട് എൻ്റെ പല്ല് പൊന്തിയതായിരുന്നു, അതാണ് അവൻ അങ്ങനെ എഴുതിയേക്കണേ. ഇതെൻ്റെ എൻ്റെ അഡ്രസ്സാണ്, കാണ്ട കാണ്ട. ഇത്രയൊക്കെ ഉള്ളൂ.
ഇതാണ് ഗൈസ് എൻ്റെ പണ്ടത്തെ ഓട്ടോഗ്രാഫ്. നിങ്ങൾക്ക് ഇങ്ങനത്തെ ഓട്ടോഗ്രാഫൊക്കെ ഉണ്ടായിട്ടുണ്ടായില്ലേ? ഇതിൽ കുറേ പേജിലൊന്നും എഴുതിയിട്ടില്ല. കാരണം അന്നൊരു സാറ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു, ഒരു കലിപ്പൻ സാറുണ്ടായിരുന്നു. പുള്ളിക്കാരന് ഓട്ടോഗ്രാഫ് എഴുതുന്നത് ഇഷ്ടമല്ലായിരുന്നു ഗൈസ്. പുള്ളിക്കാരൻ ഇതൊക്കെ മാറ്റി വെച്ച്, ഞാൻ നൈസായിട്ട് ഒളിപ്പിച്ചതാണ്. ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പുള്ളിക്കാരൻ ഇത് നൈസായിട്ട് മാറ്റി വെച്ച്. അതുകൊണ്ട് എനിക്ക് എല്ലാവരുടെയും ഓട്ടോഗ്രാഫ് എഴുതിയെടുക്കാൻ പറ്റിയില്ല. കുറച്ച് ഫ്രണ്ട്സിൻ്റെ മാത്രമേ എഴുതിപ്പിക്കാൻ പറ്റുള്ളൂ. എന്നാലും ഈ ബുക്ക് കാണുമ്പോൾ ഒരു സന്തോഷം, പണ്ടത്തെ കാലത്തേക്ക് ഓർമ്മ വരുന്നു. ഇനിയുമുണ്ട് എൻ്റെ കയ്യിൽ. ഞാൻ ഇനി വരുന്ന വ്ളോഗിലൊക്കെ ഇത് കാണിച്ചു തരാം.
അതൊക്കെ വായിച്ചു കഴിഞ്ഞ് വന്നപ്പോഴേക്ക് ഫുഡ് കഴിക്കാനുള്ള ടൈമായി ഗൈസ്. എനിക്ക് ബീൻസ് പോലത്തെ പിന്നെ അതുപോലെ തന്നെ മോരറിയും ചോറാണ് ഉണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ ഈ ബീൻസിൻ്റെ അടിയിലുണ്ടല്ലോ വന്നിട്ട് പപ്പടത്തോരൻ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും ഉണ്ടായിരുന്നു. ഇനി ഫുഡ് കഴിക്കട്ടെ.
നമുക്ക് തുണി വിരിക്കാതിരിക്കാം. നല്ല നല്ല ഡ്രസ്സ് എടുക്കാം, അല്ലെങ്കിൽ ചീത്ത ഡ്രസ്സ് കാണും. കമോൺ വാ, എന്നെ കാണില്ലേ?
എന്റെ കൃഷ്ണപ്രിയ ഭയങ്കര പണിയാണ്ടത്.
വാ ഇങ്ങോട്ട് വാ. എന്റെ ക്യാമറമാൻ എന്റെ അമ്മയാണ്. എന്നെ ഡ്രസ്സ് വിരിക്കാം. ഡ്രസ്സ് വിരിക്കാൻ്റെ ഇടയിൽ കാഴ്ചകൾ കാണുന്ന മദർ. അപ്പുറത്തെ വീട്ടിലാരൊക്കെ വന്നു എന്നൊക്കെ ഇവിടെ നിന്ന് നോക്കും
അത് ഞാനെ
അല്ലേ അമ്മേ?
അതെ അവളോ
എവിടെ എന്ത്? ദേ അവിടെ ഒരു കുഞ്ഞു വാവ.
എടാ കുഞ്ഞുട്ടാ കാണണേ
എന്തുട്ടാണ് അമ്മ നോക്കിക്കണേ? നാ നമ്മുടെ മാവ്, എന്റെ മാവും പോത്തി.
പൂത്തേക്കണതാണ് പൂക്കണ പൂക്കണ ഈ
അമ്മ എന്താണ് അമ്മ ഇവിടെ കാക്കക്ക് എന്താണിത്? ഇതെന്താണ് വയറിളകി ഇത് ചെയ്ത കാക്ക?
കാക്കയ്ക്ക് കാക്കയ്ക്ക് ഇതാണ്.
ഇവിടെ എന്തെങ്കിലും മുള്ളു വെച്ച് കൊടുക്കുക, അപ്പൊ അവർക്ക് അവിടെ ഒന്നും ഇരിക്കാൻ പറ്റൂല.
ആ മുള്ള വെച്ചെടുക്കാം.
അല്ലെങ്കിൽ അവരില്ലേ ഇവിടെ ഒന്നിരിക്കും.
അപ്പൊ അതല്ല പണി പാടാ. ഇത് അതിന്റെ മുകളിൽ നിന്ന് അവിടെ നടക്കാനത്
അവിടെ എന്തെങ്കിലും വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിങ്ങ വന്നിട്ട് ഇവിടെയാണ്. ഇതാണ് അവരുടെ കക്കൂസ്.
ഇതായിരുന്നു. ഞാൻ വന്ന് വലിയ ലൈറ്റൊക്കെ അടിച്ചതോടെ അവിടെ ഉണ്ടോ?
അതെ. ഇതെന്താണ് അമ്മ ഇവിടെ ഒരെണ്ണം വെച്ചാക്കണേ? ഇതെന്താണ് ഇവിടെ ഒരു ഇതുകൊണ്ട് വെച്ചാക്കണേ ലിക്വിഡ്?
അത് ഇവിടെ അവിടെയാണ് ഇത് വീക്കുന്ന വീഴ്ച.
എവിടാ എവിടാ?
അവിടെ അവിടെ മോളിൽ നിന്ന് വെള്ളം വീണത് കാണിക്കാം.
ഓ, ഇവിടെ മോളിൽ നിന്ന് വെള്ളം വീണേന്റെ അടയാളമാണ് ഇവിടെ വെച്ചാക്കണത്.
കൊറേ നാളായി എപ്പോഴും ആ കൊറേ നാളായി.
അത് ശരിയാക്കണുള്ളത്. ഇവിടെ എവിടെയോ ഒരു ഹോള് വീണിട്ടുണ്ട്. അപ്പൊ അവിടെ നിന്ന് ഇങ്ങനെ വെള്ളം വീഴുന്നാണ് പറയണത്. ചോറുന്ന് കഴിഞ്ഞിട്ട് പുറത്തേക്ക് വെറുതെ നോക്കിയിരിക്കുന്ന മദർ. ഞാൻ അപ്പുറത്തെ സൈഡിൽ പോയേക്ക്.
ഏയ് ഇത് മാവ് പൂത്തേക്കണതാണാ കിളിർക്കണതാണെന്ന് നോക്കണേ.
ആ കിളിർക്കണതാണത്, പൂത്താക്കണതല്ല.
കിളിർക്കണ പൂക്കണതല്ലേ മണ്ടമാവേ.
ഏ ഇത് പ്രകൃതി രമണീയമായ സ്ഥലം. ആര് വിരിക്കും ബാക്കി ഡ്രസ്സൊക്കെ?
ആഹാ
അത് അവിടെ അല്ലാന്ന്, അത് അവിടെ വിരിക്കി.
എവിടാ?
ഇവിടെ എവിടെയെങ്കിലും വിരിക്കി.
ഇങ്ങനെ ഡ്രസ്സൊക്കെ അലക്കിയിട്ട് കഴിഞ്ഞു ഗായ്സ്. ഇനി നെക്സ്റ്റ് നമുക്ക് ഡാൻസ് കുറച്ചു നേരം പ്രാക്ടീസ് ചെയ്യാം. ഡാൻസ് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞതിന്റെ ക്ഷീണമാണ് ഗൈസ് നിങ്ങളീ കാണുന്നത്. ഇന്ന് സാറ്റർഡേ ആണ്. അപ്പോൾ ഡാൻസ് പ്രാക്ടീസ് ചെയ്ത് അവശതയായി ഗൈസ്. എന്തൊക്കെയോ ഞാൻ പഠിച്ചിട്ടുണ്ട്. നാളെ എടുക്കുന്നതായിരിക്കും എന്റെ ഷോർട്സ്. ഇന്ന് എനിക്കത്ര ഒരു മൂഡില്ല. കറണ്ട് പോയി. ഡാൻസ് പഠിച്ചു കഴിഞ്ഞു. നമുക്ക് ഒന്ന് കുളിച്ച് ഫ്രഷ് ആവണം. കാരണം മൊത്തത്തിൽ നേർത്തിട്ട് നാറിയിരിക്കുകയാണ് ഗായ്സ്. ഇനിയിപ്പോൾ ഫ്രഷായിട്ട് വരാം. അപ്പോൾ ഡാൻസൊക്കെ പഠിച്ചു കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒന്ന് ഫ്രഷ് ആവണം. ഫ്രഷായിട്ട് വേണം അരുമ്പരുമാരുടെ കൂടെ വീട്ടിലേക്ക് പോകാനായിട്ട്. നിങ്ങൾ ഈ കോലം കാണണമെന്ന് വെച്ചാൽ ഡാൻസ് കളിച്ച് അവശതയിൽ നിൽക്കുന്നത് തന്നെയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇന്ന് സാറ്റർഡേ ആണ്. അപ്പോൾ ഒന്ന് ഡാൻസ് പ്രാക്ടീസ് ആയിരുന്നു. ഇന്ന് വലിയതായിട്ടൊന്നും ഡാൻസ് പ്രാക്ടീസ് ചെയ്തിട്ടില്ല. കാരണം ഇന്നെനിക്ക് I am not in a good mood. പക്ഷേ കളിക്കാം, കളിച്ചല്ലേ പറ്റുള്ളൂ. നാളെ ഷോർട്സ് എടുക്കണ്ടേ. അങ്ങനെ ഫ്രഷായി. അപ്പോൾ ഡാൻസ് കളിച്ചതിന്റെ ക്ഷീണമൊക്കെ ഫ്രഷായപ്പോൾ മാറി. കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി. ഇനിയിപ്പോൾ അരുമ്പരുമ്പ വീട്ടിലേക്ക് പോകണം. ഫ്രഷായി കഴിഞ്ഞിട്ട് ഞാൻ കുളിച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖത്തൊരു മോയ്സ്ചറൈസർ ഇടും. മോയ്സ്ചറൈസർ എന്ന് പറയാൻ പറ്റില്ല, ഡെർമാഡിൻ്റെ ബേബി ലോഷനാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. വേറെ ഒന്നും എനിക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല ഗൈസ്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും കിട്ടാനേ. കണ്ടില്ലേ, നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. ഇവിടെ രണ്ടെണ്ണം വന്നേക്കണുണ്ട്, ചക്കക്കുരുക്കൾ രണ്ടെണ്ണം. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വലുതൊക്കെ വരും. ഇപ്പം ഇത്തിരി കുറവാണ്. പണ്ടത്തെ എന്റെ മുഖം നിങ്ങൾ കാണണം, നിറച്ചുണ്ടായിരുന്നു. അപ്പോൾ വേറെ ഒന്നും എനിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, പൗഡർ ഉപയോഗിക്കാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു ഈ സ്മെല്ലൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചാൽ അപ്പം എന്റെ മുഖത്തപ്പം കുരു വരും. ഉപയോഗിക്കാൻ കൊതിയുണ്ട്, പറ്റണ്ടേ. അപ്പോൾ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് യൂസ് ചെയ്യാൻ വലിയ പ്രശ്നമില്ല. ഇത് ബേബി ലോഷനാണ്, അതുകൊണ്ട് കുഴപ്പമില്ല വലിയ. അപ്പോൾ അതൊന്ന് മുഖത്തിടും, അല്ലെങ്കിൽ നമ്മുടെ മുഖത്ത് ഇങ്ങനെ ഒരു ഡ്രൈ ആയ ഫീൽ ആയിരിക്കുള്ളൂ. അപ്പോൾ എനിക്ക് എന്തോ ഒരു അസ്വസ്ഥതയാണ്. ഇതിട്ട് കഴിഞ്ഞാൽ ഒരു സുഖമുണ്ടാവും. അപ്പോൾ അതിടും. പിന്നെ അത് കഴിഞ്ഞ് മേത്തൊരു മോയ്സ്ചറൈസർ ഇടും. പിന്നെ അത് കഴിഞ്ഞ് എന്റെ ഗെറ്റ് റെഡി കഴിഞ്ഞ് പിന്നെ ഒരു ലിപ്സ്റ്റിക് ഇടണം. അതിനി അരുൺ വരാൻ നേരത്തെ ഇട്ടാൽ നമുക്ക് ഒരു കുഴിമന്തി വാങ്ങാന്നുള്ളൊരു പ്ലാൻ ഉണ്ട്. അത് നടക്കുമെന്നറിയില്ല, എങ്ങനെയാണ് അതിന്റെ കാര്യം എന്നറിയില്ല. കുഴിമന്തി വാങ്ങാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ അത് വാങ്ങുന്നുണ്ടെങ്കിൽ ഞാൻ വ്ളോഗിൽ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ഇത്രേ ഉള്ളൂ. ഞങ്ങോട്ട് പോകാൻ വേണ്ടി വെയിറ്റിംഗ് ഫോർ അരുൺ. അപ്പോൾ ഞങ്ങൾ മാതനാരങ്ങ തിന്നാണ് ഗൈസ്. ഇത് നല്ല സാധനമാണ്, ബ്ലഡൊക്കെ ഉണ്ടാവും. അതാ പറഞ്ഞാൽ
എങ്ങനെ വേണം തിന്നാ, ഇങ്ങനെയില്ല അങ്ങനെയില്ല.
അതെ, എങ്ങനെ വേണമെങ്കിലും തിന്നാ. തിന്നമ്മേ. അതെ, അങ്ങനെ തിന്നാ. വേണമെങ്കിൽ
ചെറിയ കുട്ടികളെ ആരും അത് അനുകരിക്കരുത്.
അണ്ണാക്കിലല്ല മുക്കിലോട്ട് പോകും.
അല്ലേ? നിക്ക് അമ്മേ, അണ്ണാക്കി കറക്റ്റ് ഉണ്ട്. ആരും വന്നാക്കിയാണ് ഞാൻ വീട്ടിലേക്ക് പോകാൻ പോണ്. ഞാൻ പോണ്, ടാറ്റ. പോവാ. ഞങ്ങനെ കുഴിമന്തി വാങ്ങാൻ പോവാണ്. പറവൂർ അല്ലേ? പോട്ടെ, അടുത്ത ആഴ്ച വരാം. അയ്യോ അമ്മ പതഞ്ഞോലില് ചെറുതായി പോയി. ആ ഇപ്പൊ ശരിയായി. ടൂട്ടാ നമ്മുടെ മോങ്ങണ. ഞാൻ പോട്ടെ. ആ അടച്ചോ. കുഴിമന്തി വാങ്ങണേക്ക് മുന്നേയായിട്ട് മെഡിക്കൽ ഷോപ്പിൽ കയറേണ്ട ഒരു ആവശ്യം ഉണ്ടായി ഗൈസ്. അങ്ങനെ ഞങ്ങൾ മെഡിക്കൽ ഷോപ്പിൽ കയറി അപ്പോളോയിലാണ് ഞങ്ങൾ കയറിയത്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയാണ് ഇനി ഞങ്ങൾ പോണത് കുഴിമന്തി വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞങ്ങൾ കുഴിമന്തി വാങ്ങുന്ന കടയിലെത്തി. ഇപ്പം ഞങ്ങൾ വന്നാക്കുന്നത് പറവൂര് തക്കാശിലാണ്. അരുൺ അവിടെ ഓർഡർ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം ഇതാണ് ആ കടയിലുള്ള ആംബിയൻസ് ഒക്കെ. ഞങ്ങൾ ഇവിടെ ഇരുന്നല്ല കഴിക്കുന്നത്, ഞങ്ങൾ പാഴ്സലാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഞങ്ങളോട് പുറത്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞാക്കിയാണ്. അങ്ങനെ പുറത്ത് നിന്നപ്പോഴാണ് ഗൈസ് അവിടെ ഷവായി ഇരുന്ന് കറങ്ങണത്. അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് കൊതി വന്നു. പക്ഷെ ഞങ്ങൾ ഓർഡർ ചെയ്തത് എരി പെരി മന്തിയായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് അത് അവിടെ നിന്ന് കിട്ടി. ഞങ്ങൾ അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയാണ്. ഇനി ഞങ്ങൾക്ക് കുറച്ച് ബീഫ് കറി വാങ്ങണം. അപ്പം അതിന് വേണ്ടി വേറൊരു കടയിലേക്കാണ് ഞങ്ങൾ വന്നാക്കുന്നത്. അപ്പോൾ അത് അവിടെ നിന്ന് വാങ്ങിച്ചിട്ട് ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോട്ടെ. വീട്ടിലെത്തിയിരിക്കുന്നു ഗൈസ്. ഹായ് ദർശിതേ. ഹായ് പറടാ. കുറച്ചാളായാലോ കണ്ടിട്ട്. കയറിപ്പോയി ഗൈസ്, മൈൻഡ് ചെയ്തില്ല എന്നെ. ഞാൻ ഇറങ്ങട്ടെ ഗൈസ്. ഞാൻ റൂമിലെത്തിയിരിക്കുന്നു. ദർശിത്, എന്തൊക്കെയുണ്ട് വിശേഷം? 2 ദിവസമായല്ലോ കണ്ടിട്ട് കുട്ടിയെ. ആന്റി എവിടെയായിരുന്നറിയോ? വീട്ടില. നോക്കണേലി എന്താ ഞാനെന്തേ ഈ കുട്ടിക്കുണ്ടല്ലോ ഗൈസ്, പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞു. പക്ഷെ അടുത്ത പരീക്ഷയ്ക്ക് ഫുള്ളി ഫുള്ള് വാങ്ങാന്നാണ് പറഞ്ഞേക്കണേ അല്ലേ?
ഈ ഫോൺ ചെവിച്ചാ പിടിച്ചേക്കണ മാറി.
എങ്ങനെയുണ്ട് മന്തി? ടേസ്റ്റ് ഉണ്ടാ? കുഴിമന്തിയൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങളുടെ കസിൻ ചേട്ടനായ അച്ചുച്ചേട്ടൻ്റെ വീട്ടിലേക്ക് പോയപ്പോഴാണ് അവർ വലയെ കുടുങ്ങിയ പാമ്പിനെ അവിടുന്ന് രക്ഷപ്പെടുത്തുന്ന സീൻ ഞങ്ങൾ കണ്ട് ഞെട്ടി നിന്നത്. ആദ്യം അങ്ങോട്ട് പോവാൻ നിന്നില്ല. ചേരപ്പാമ്പായിരുന്നു, വേറെ സീനൊന്നും ഉണ്ടായില്ല. പിന്നെ ഞങ്ങൾ പോയില്ല അങ്ങോട്ട്. നിർദ്ദേശം കിട്ടി അങ്ങോട്ട് പോവാ. ഗൈസ്, ഇവിടെ സുഗുണ ചിക്കൻ വറുത്തോണ്ടിരിക്കുകയാണ്. ഈ സുഗുണാന്ന് വെച്ചാൽ എന്താണ് അതിന്റെ?
ഈ സുഗുണാജിക്കലല്ല സുഗുണ കടയിൽ മേടിച്ചേന്ന് പറ.
സുഗുണ ചിക്കനാണത്.
ആണാ?
ആ
അത് സുഗുണ
ഷോപ്പിൽ നിന്ന് മേടിച്ചത് അല്ലേ? അങ്ങനെയാണ് പോയി.
അങ്ങനെയല്ല, അച്ഛൻ പറഞ്ഞ സുഗുണാന്ന് വെച്ചാ എന്തോ നല്ല ചിക്കനാന്ന് പറയണ്ടായി.
അതെനിക്കറിയാൻ പാടില്ല.
അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മുടെ വ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ വീട്ടിൽ വന്ന് അരുണിന്റെ വീട്ടിലെത്തി ഫുഡ് കഴിച്ചു. പിന്നെ ഞങ്ങള് കസിൻ ചേട്ടന്റെ വീട്ടിലൊക്കെ ഒന്ന് പോയി. അതിന്റെ ക്ലിപ്പൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ചേരം അവിടെയൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്ത് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. ഇനി ബിഗ് ബോസ് ഇന്ന് ഞങ്ങൾ കണ്ടിട്ടില്ല. ബിഗ് ബോസ് ഞങ്ങൾക്ക് ഇനി കാണണം. ലാലേട്ടന്റെ എപ്പിസോഡായിരുന്നു ഇന്ന്. ഇനി ഇത്ര ഉള്ളൂ ഞങ്ങളുടെ വ്ലോഗ് വന്നിട്ട്. അപ്പൊ ഞാൻ സ്റ്റാർട്ടിങ്ങിനെ പറഞ്ഞില്ലേ ഒരു സിമ്പിൾ വ്ലോഗ് ആയിരിക്കും എന്നുള്ളത്. അത് ഞങ്ങളുടെ ചെറിയൊരു വ്ലോഗൊക്കെ ആയിരുന്നു ഗൈസ് ഇത്. അപ്പൊ വ്ലോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത്രേ ഉള്ളൂ. അടുത്ത വ്ലോഗായിട്ട് ഞാൻ വേഗം വരുന്നതായിരിക്കും. ഇത്രയും കൂടി അപ്ഡേറ്റ്സ് ആയിട്ടുള്ള വ്ലോഗ് ഇടാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇത്രയും കൂടി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡഡ് ആക്കിയിട്ടൊരു വ്ലോഗ് ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. അങ്ങനെ പറ്റട്ടെ. അപ്പോൾ അത്രേ ഉള്ളൂ വീഡിയോ. ടാറ്റ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വേഗം വരുന്നതായിരിക്കും. Tata, bye bye, see you soon.